നമുക്ക് ഇന്നിവിടെ ചെറിയ രീതിയിലൊരു ഉദ്ഘാടന പരിപാടി, നമ്മുടെ മ്യൂസിക്കൽ റിയാലിറ്റി ഷോ ഇന്നിവിടെ ആരംഭിക്കാൻ പോവുകയാണ്. ചെറിയ രീതിയിലൊരു ഉദ്ഘാടന ചടങ്ങാണ് ഇപ്പോൾ ഈ വേദിയിൽ നടക്കാൻ പോകുന്നത്. മുഴുവൻ ആളുകളൊന്ന് വേദിയിലേക്ക് കടന്നിരിക്കുക എന്ന് അറിയിക്കുകയാണ്.
നിതാന്തകാന്തദന്തകാന്തി മന്ദകാന്തകാത്മജം നിതാന്തകാന്തദന്തകാന്തി മന്ദകാന്തകാത്മജം അചിന്യരൂപമന്ദഹീന മന്ദരായ കൃന്ദനം അചിന്യരൂപമന്ദഹീന മന്ദരായ കൃന്ദനം ഹൃദന്തരേ നിരന്തരം വസന്തമേവ യോഗിന ഹൃദന്തരേ നിരന്തരം വസന്തമേവ യോഗിന ത്വമേകദന്തമേകമേവ ചിന്തയാമി സന്തതം ത്വമേകദന്തമേകമേവ ചിന്തയാമി സന്തതം ചിന്തയാമി സന്തതം വിചിന്തയാമി സന്തതം ചിന്തയാമി സന്തതം വിചിന്തയാമി സന്തതം.
വേദിയിലും സദസ്സിലുമുള്ള പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും വിനീതമായ നമസ്കാരം. നമുക്കറിയാം, നമ്മൾ ഇന്നിവിടെ ഒത്തുകൂടിയിരിക്കുന്നത് വ്യത്യസ്തമായ ഒരു സംഗീത മത്സര പരിപാടിക്ക് സാക്ഷ്യം വഹിക്കുന്നതിനായിട്ടാണ്. Sreeragam Institute of Music and Arts Perambra 5 വർഷക്കാലത്തോളമായി പേരാമ്പ്രയിൽ പ്രവർത്തനം ആരംഭിച്ചിട്ട് വളരെ നല്ല രീതിയിൽ തന്നെ ഏകദേശം 300-ൽ പരം വിദ്യാർത്ഥികൾ സംഗീതം അഭ്യസിച്ചുകൊണ്ട് പേരാമ്പ്രയിലെ ചരിത്രത്തിൽ തന്നെ ഇടം നേടിക്കൊണ്ട് ഞങ്ങൾ ജൈത്രയാത്ര മുന്നോട്ട് ദൈവാനുഗ്രഹത്താൽ ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഒരു കാലത്ത് പേരാമ്പ്രയിലെ തന്നെ ഒരു വ്യത്യസ്തമായ ഒരു മത്സര പരിപാടി, musical reality show, super singer musical reality show, ഈ ഒരു മത്സര പരിപാടി ഇന്ന് ഇവിടെ നടക്കാൻ പോവുകയാണ്. ഒരുപക്ഷെ പേരാമ്പ്രയിലെ ചരിത്രം തന്നെ എടുത്തു പരിശോധിച്ച് നോക്കിയാൽ കലാസ്ഥാപനങ്ങളുടെ ചരിത്രത്തിൽ തന്നെ ഇത്തരമൊരു സംഗീത മത്സര പരിപാടി ആദ്യമായിട്ടാണ് എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഒന്നാമതായി സംഗീതം അഭ്യസിക്കുന്ന മുഴുവൻ കുട്ടികൾക്കും ഒരു അവസരം എന്ന ഒരു കാര്യം തന്നെയാണ് ഇതിൽ പ്രധാനമായിട്ടും ഞാൻ കാണുന്നത്. അപ്പോൾ എന്തായാലും ഈ ഒരു മ്യൂസിക്കൽ റിയാലിറ്റി ഷോ ഇന്നിവിടെ ആരംഭിക്കുകയാണ്. ഏകദേശം 118ഓളം ആളുകളാണ് ഈ ഒരു മത്സരത്തിൽ മാറ്റുരയ്ക്കുന്നത്. നമ്മുടെ അഞ്ചാം വാർഷികത്തോടനുബന്ധിച്ച് പേരാമ്പ്രയിൽ നടക്കുന്ന വലിയ ഒരു സദസ്സിൽ ഇതിൻ്റെ ഫൈനൽ മത്സരം നടക്കുകയും ആ ഫൈനൽ മത്സരത്തിൽ 3 കാറ്റഗറികളായിട്ട് നടക്കുന്ന ഫൈനൽ മത്സരത്തിൽ ഒന്നാം സ്ഥാനം നേടുന്ന 3 പേർക്ക് ഞങ്ങൾ സ്വർണ്ണ നാണയമാണ് ഒന്നാം സമ്മാനമായിട്ട് നൽകുന്നത്. ഇത് ഞങ്ങളെ സംബന്ധിച്ച് ഏറെ അഭിമാനകരമായിട്ടുള്ള ഒരു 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 പ്രവർത്തനം അല്ലെങ്കിൽ ഒരു ശ്രമം തന്നെയാണ്. ഇന്ന് ഇവിടെ ഈ വേദിയിൽ മഹനീയ പ്രിയ ഗുരുക്കന്മാര് ഇവിടെ എൻ്റെ വേദിയിൽ, നമ്മുടെ വേദിയിലുണ്ട്, ശ്രീരാഗത്തിന്റെ വേദിയിലുണ്ട്. എനിക്കേറെ സന്തോഷവും അഭിമാനവുമുണ്ട്. സ്വാഗതം ആശംസിക്കുക എന്നുള്ളതാണ് എൻ്റെ കർത്തവ്യം. ഇന്ന് ഇവിടെ ഈ ഒരു പരിപാടി ഔപചാരികമായിട്ട് ഉദ്ഘാടനം കർമ്മം നിർവഹിക്കുന്നതിനായിട്ട് ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത് എൻ്റെ ബഹുമാന്യ ഗുരുനാഥൻ കൂടിയായിട്ടുള്ള അറിയപ്പെടുന്ന പിന്നണി ഗാനരംഗത്തും ഒട്ടേറെ ആൽബങ്ങളിലുമൊക്കെ തന്നെ അറിയപ്പെടുന്ന നിരവധി ഗാനമേള വേദികളിൽ കൂടെ തന്നെ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം അറിയപ്പെടുന്ന എൻ്റെ പ്രിയപ്പെട്ട ഗുരുനാഥൻ ശ്രീ സതീശൻ നമ്പൂതിരി ചെരണ്ടത്തൂർ സതീശൻ മാഷാണ്. മാഷിനെ ഹൃദയപൂർവ്വം ഈ ഒരു പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്.
മറ്റൊരു വ്യക്തിത്വം എന്ന് പറയുന്നത് ശ്രീമതി സിന്ധു ടീച്ചറാണ്. സിന്ധു ടീച്ചർ ഞാനൊക്കെ എൻ്റെ ഓർമ്മയുള്ള കാലം മുതൽക്ക് ഗാനമേള കാണാൻ തുടങ്ങിയ കാലങ്ങൾ മുതൽക്ക് ഗാനമേളയിൽ സ്ഥിര സാന്നിധ്യമായിരുന്ന സിന്ധു ടീച്ചറിനെ ആരും പരിചയപ്പെടുത്തേണ്ട ഒരു കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. പേരാമ്പ്രയിൽ തന്നെ ഒട്ടനവധി വേദികളിൽ സ്വരമാധുരി തെളിയിച്ച എൻ്റെ ഗുരുനാഥ കൂടിയാണ്. എന്നെ പഠിപ്പിച്ച, എൻ്റെ സംഗീത ലോകത്തും കൂടെ എനിക്ക് സംഗീതത്തിൽ എൻ്റെ പാട്ടിൻ്റെ വഴികളിലേക്ക് എന്നെ കൈപിടിച്ച് ഉയർത്തിയ ആളുകളിൽ ഒരാളും കൂടിയാണ്. എനിക്ക് വഴികാട്ടി തന്ന ആളുകളിൽ ഒരു ആളും കൂടിയാണ് സിന്ധു ടീച്ചർ. സതീശൻ മാഷ് എനിക്ക് ടീച്ചർക്ക് ഓർമ്മയുണ്ടോയെന്ന് അറിയില്ല. ഞാൻ പ്രീ ഡിഗ്രി പഠിക്കുന്ന കാലത്ത് ശ്രീ ചിന്മയ കോളേജിൽ ഞാൻ പ്രീ ഡിഗ്രി പഠിക്കുമ്പോൾ എൻ്റെ ഇംഗ്ലീഷ് അധ്യാപികയായിരുന്നു സിന്ധു ടീച്ചർ. അന്ന് എൻ്റെ പാട്ടിലുള്ള കഴിവ് അന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഇവിടെ കുട്ടികളോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, എനിക്ക് ഫീമെയിൽ വോയിസ് ആയിരുന്നു, പെണ്ണുങ്ങളുടെ ശബ്ദമായിരുന്നു. ശബ്ദം മാറാത്ത ഒരു സ്റ്റേജ് ആയിരുന്നു. 18 വയസ്സ് 19-ലാണ് എൻ്റെ ശബ്ദം മാറുന്നത്. ആ സമയത്ത് ഫീമെയിൽ വോയിസ് ആയിരുന്നു. അപ്പോൾ ടീച്ചർ എനിക്ക് ഈ ചിത്ര ചേച്ചിയുടെ പാട്ടുകളൊക്കെ പഠിക്കാൻ പറഞ്ഞു, പക്ഷേ ഹൈപ്പിച്ചൊന്നും കിട്ടില്ല. അങ്ങനെ എന്നോട് പറഞ്ഞു, നീ സംഗീതം പഠിക്കണം, പാടാനുള്ള കഴിവുണ്ട് എന്ന് പറഞ്ഞിട്ട് സതീശ മാഷിനെ പരിചയപ്പെടുത്തിയത് സിന്ധു ടീച്ചറിന്. ടീച്ചറിന് ഓർമ്മയുണ്ടോ? സതീശ മാഷിനെ പരിചയപ്പെടുത്തിയത് സിന്ധു ടീച്ചറാണ്. കാവ്യാഞ്ജലി എന്ന മാതാ പേരാമ്പ്രയുടെ ഇന്ന് മാതാ പേരാമ്പ്രയുടെ പ്രോഗ്രാം, അന്ന് കാവ്യാഞ്ജലി തുടക്കത്തിൽ അതിൻ്റെ തുടക്കക്കാരാണ് ഞാനും സിന്ധു ടീച്ചറും സതീശ മാഷും ഒക്കെ. അന്ന് എന്നെയും അതിൽ പാടാനായിട്ട് കോറസ് പാടാനും ഒക്കെ ആയിട്ട് എന്നെയും വിളിച്ചിരുന്നു ആ സമയത്ത്. അങ്ങനെയാണ് ഞാൻ സതീശ മാഷിൻ്റെ അടുത്ത് സപ്തസ്വരങ്ങൾ പഠിക്കാനായിട്ട് എത്തിച്ചേരുന്നത്. എന്തായാലും ഈ ഒരു മഹനീയ മുഹൂർത്തത്തിൽ എന്നോടൊപ്പം എൻ്റെ ഗുരുനാഥന്മാരും ഉള്ളത് എനിക്ക് വലിയ സന്തോഷമുണ്ട്. അത് ദൈവാനുഗ്രഹമായിട്ട് കരുതുന്നു. സിന്ധു ടീച്ചറെയും ഞാൻ ബഹുമാനപൂർവ്വം വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. പിന്നെ സത്യമാഷ്, നമ്മുടെ നിങ്ങൾക്കറിയാം, നമ്മുടെ ശ്രീരാഗത്തിൻ്റെ നെടുന്തൂണായി നിൽക്കുന്ന സത്യമാഷ് എന്തൊരു കാര്യം നമ്മൾ പറഞ്ഞാലും, ഞാൻ എന്തൊരാശയം മുന്നോട്ട് വെച്ചാലും വളരെ സന്തോഷത്തോടെ സ്വാഗതം ചെയ്യുന്ന, ഈ ഒരു ആശയം മുന്നോട്ട് വെച്ചപ്പോഴും സത്യമാഷ് വളരെ സന്തോഷത്തോടെ തീർച്ചയായിട്ടും നമുക്കത് നടത്തണം എന്ന് പറഞ്ഞിട്ട് എൻ്റെ കൂടെ നിൽക്കുന്ന സത്യമാഷ്, നമ്മുടെ മാനേജർ, ശ്രീരാം ഈ സ്ഥാപനത്തിൻ്റെ മാനേജർ സത്യമാഷയെ ഞാൻ വേദിയിലേക്ക് ഹൃദയത്തോടെ സ്വാഗതം ചെയ്യുകയാണ്. നന്നായിട്ട് ഉഷാറായിട്ട് പാടുക, ആരെയും പേടിക്കണ്ട. ഇവിടെ പിന്നെ നമ്മളെന്താ ചാനലിൽ വിമർശിക്കുന്നത് പോലെ അത്തരത്തിലുള്ള വേറെ കീറി മുറിച്ച് അങ്ങനത്തെ യാതൊന്നുമില്ല. നമ്മുടെ കഴിവിന് ആ 5 മിനിറ്റിന്റെ ആ ഒരു പെർഫോമൻസിനെ ഇവിടെ വിലയിരുത്തപ്പെടും.
ശ്രീരാഗം എന്നും എക്കാലവും വ്യത്യസ്തമായ പരിപാടികളാണ് രക്ഷിതാക്കളുടെ അഭിപ്രായപ്രകാരം നടത്തി വരാറുള്ളത്. ഇന്ന് നമ്മൾ മ്യൂസിക്കൽ റിയാലിറ്റി ഷോയിലേക്ക് കടക്കുകയാണ്.
പിന്നിട്ട വർഷങ്ങളിൽ വ്യത്യസ്തമായ ധാരാളം പരിപാടികൾ നിങ്ങൾക്കറിയാമല്ലോ. അത് സംഗീത ക്യാമ്പായാലും ചിത്രരചന ക്യാമ്പായാലും വയലിൻ്റെ പ്രത്യേക ക്ലാസ്സായാലും ശരി, എല്ലാ മേഖലകൾക്കും തുല്യമായ പ്രാധാന്യം നൽകിക്കൊണ്ട് ശ്രീരാഗം മുന്നോട്ട് പോകുമ്പോൾ ഒരുപക്ഷേ പേരാമ്പ്രയെ സംബന്ധിച്ചിടത്തോളം പേരാമ്പ്രയുടെ സാംസ്കാരിക ഭൂമികയിലെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഇതേമാതിരി ഒരു മ്യൂസിക്കൽ റിയാലിറ്റി ഷോയ്ക്ക് നമ്മൾ ആരംഭം കുറിക്കുന്നത്. 200ഓളം കലാകാരന്മാർ മത്സരിക്കുന്ന ഈ പരിപാടി അതിൻ്റെ ആദ്യ സ്റ്റേജാണിന്ന്. കൃത്യം 2 മണി തന്നെ നമുക്ക് പരിപാടി തുടങ്ങേണ്ടതാണ്. കൂടുതലൊന്നും സംസാരിക്കുന്നില്ല. എന്നാൽ ഈ ധന്യമുഹൂർത്തത്തിൽ നമ്മളോട് സംസാരിക്കാനും ഇതിൻ്റെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിക്കാൻ വേണ്ടിയിട്ട് സംഗീത മേഖലയിലെ സംഗീതത്തിൻ്റെ തലങ്ങളിലേക്ക് നമ്മളെ കൂട്ടിക്കൊണ്ടുപോവുകയും ധാരാളം വിദ്യാർത്ഥികളുടെ ഗുരുനാഥനായി മാറുകയും എന്നും സംഗീത മേഖല ആകാംക്ഷയോടുകൂടി കാത്തിരിക്കുകയും ചെയ്യുന്ന അദ്ദേഹത്തിൻ്റെ വാക്കുകൾ, അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങൾ ഒക്കെ തന്നെ നമുക്കറിയാം. കൂടുതൽ വിവരണത്തിന് തയ്യാറാവുന്നില്ല. സ്നേഹപൂർവ്വം പ്രിയപ്പെട്ട സതീശ മാഷെ ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടിയിട്ട് ക്ഷണിക്കുകയാണ്.
എല്ലാവരും തന്നെ പാലക്കാടായാലും മറ്റ് മ്യൂസിക് കോളേജായാലും പഠിച്ചിറങ്ങിയവരാണ്. അപ്പോൾ ഇവിടുത്തെ ആദ്യത്തെ പ്രാർത്ഥന തന്നെ ആ മ്യൂസിക് കോളേജിൽ ഞങ്ങൾ അന്ന് പാടിയിരുന്ന, അല്ല ഇന്നും പാടിക്കൊണ്ടിരുന്ന ആ നിതാന്തകാന്ത എന്ന് തുടങ്ങുന്ന ആ ഒരു പ്രാർത്ഥനയാണ്. അത് പാടുമ്പോൾ തന്നെ എനിക്ക് ആ ഒരു കോളേജിൻ്റെ പരിസരത്തേക്ക് എത്തി. അവിടുത്തെ അറ്റ്മോസ്ഫിയർ, 5 വർഷം ഞാൻ അവിടെ ഉണ്ടായിരുന്നു. അപ്പം 5 വർഷം ആ ഒരു എല്ലാ ദിവസവും പാടുന്ന നിതാന്തകാന്ത എന്നുള്ള ആ ഒരു ഇത് അതിവിടെ നിങ്ങൾക്ക് പാടാൻ സാധിച്ചത് ശ്രീജിത്ത് അവിടുന്ന് പഠിച്ചു വന്നിട്ട് നിങ്ങൾ പറഞ്ഞു തന്നു എന്ന് തന്നെ ഏറ്റവും വലിയ കാര്യം. പിന്നെ ശ്രീജിത്ത് പറഞ്ഞതുപോലെ ഇതൊരു റിയാലിറ്റി എന്ന് പറയുമ്പം അല്ലെങ്കിൽ ഒരു മത്സരം എന്ന് പറയുമ്പോൾ നമ്മളൊരിക്കലും പ്രത്യേകിച്ച് ഈ ഒരു സ്ഥാപനത്തിൽ പഠിക്കുന്നവർ തമ്മിലാണ് മത്സരിക്കുന്നത്. നിങ്ങളുടെ സ്ഥാപനത്തിൽ നിങ്ങളുടെ വിദ്യാർത്ഥികൾ, നിങ്ങളുടെ രക്ഷിതാക്കൾ, ഇവരൊക്കെ മുമ്പിൽ വെച്ച് നിങ്ങൾ തന്നെ മത്സരിക്കുകയാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്കൊരു മത്സരത്തിൻ്റെ ആവശ്യം ഇവിടെ ഇല്ല. അല്ലെങ്കിലും നമ്മൾ നന്നായി പെർഫോം ചെയ്യുക എന്നുള്ളതായിരിക്കണം നമ്മുടെ ലക്ഷ്യം. അത് നമുക്കതിനെ നേടിയിരിക്കുന്ന അല്ലെങ്കിൽ സ്വർണ്ണമായാലും അതിലും വലുതായാലും കിട്ടും എന്നുള്ളതിനുപരിയായിട്ട് നിങ്ങൾ നന്നായി പെർഫോം ചെയ്യുക. നിങ്ങളെ കാണുന്ന ഒരാൾ മുകളിലുണ്ട്, ഒരു ദൈവം. അവരിങ്ങനെ നോക്കും നിങ്ങൾ പാടിക്കൊണ്ടിരിക്കുന്നതിൻ്റെ പെർഫോമൻസ് എങ്ങനെയുണ്ട്, എങ്ങനെ പാടുന്നുണ്ട്. നിങ്ങളുടെ അടുത്ത കുട്ടി, നിങ്ങളുടെ ഏറ്റവും അടുത്ത ഫ്രണ്ട് നിങ്ങളുടെ അടുത്ത പാട്ട് പാടാൻ പോകുന്നുണ്ടെങ്കിൽ അവരും ആഗ്രഹിക്കുന്നില്ലേ എനിക്ക് ഫസ്റ്റ് കിട്ടണമെന്ന് ആഗ്രഹിക്കുന്നില്ലേ? നിങ്ങളും ആഗ്രഹിക്കുന്നു, അവരും ആഗ്രഹിക്കുന്നു, മറ്റു കുട്ടി ആഗ്രഹിക്കുന്നു, എല്ലാ കുട്ടികളും ആഗ്രഹിക്കുന്നു. എല്ലാവരും ഫസ്റ്റ് എന്ന് പറഞ്ഞാൽ ഇവിടെ നടക്കില്ലല്ലോ, അറിയില്ലേ? എല്ലാവർക്കും ഫസ്റ്റ് ഒരിക്കലും കൊടുക്കാനാവില്ല. അപ്പൊ ഞങ്ങളുടെ ഒരു വിഷമം എന്താ വെച്ചാൽ നന്നായി പാടുന്നവരാണ് എല്ലാവരും, എല്ലാവരും നന്നായി പാടുന്നവരാണ്. പക്ഷെ അതിൽ അതിലെ ഏറ്റവും ബെസ്റ്റ്, ആ ബെസ്റ്റിലേക്ക് എത്താൻ വേണ്ടിയിട്ടാണ് ഈ ഒരു മത്സരം ഇവിടെ നടക്കുന്നത്. അത് റിയാലിറ്റി ആയാലും ഏത് മത്സരങ്ങളായാലും അങ്ങനെയാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ ലക്ഷ്യം എന്താവണം? മത്സരത്തിൽ വിജയിക്കുക എന്നതിലുപരി മത്സരത്തിൽ നന്നായിട്ട് പെർഫോം ചെയ്യുക, നമ്മൾ ഏറ്റവും നന്നായിട്ട് ആ ഗാനത്തെ ഏത് രീതിയിലാണ് ഇപ്പൊ പൊതുവെ ഗാനങ്ങൾ പാടുന്നത്, എല്ലാ മത്സരങ്ങളിലും പാടുന്നത് നമ്മുടെ അറിയപ്പെടുന്ന സിനിമയിലൂടെ വന്ന ഗാനങ്ങളും ക്ലാസിക്കലും ഒക്കെയാണ്, ലളിത ഗാനങ്ങളും മെലഡീസും ഒക്കെയാണ്. അപ്പൊ അതൊക്കെ ആ സൃഷ്ടിച്ച ഡയറക്ടറുടെ, മ്യൂസിക് ഡയറക്ടർ, ആ പാട്ട് സൃഷ്ടിച്ചിരിക്കുന്ന മ്യൂസിക് ഡയറക്ടർ എന്താണോ, എവിടെ നിന്നാണോ തുടങ്ങുന്നത്, ഏത് രീതിയിലാണ് അതിന്റെ ഫീലിംഗ് കൊടുത്തത്, എന്താണ് ആ സാഹചര്യം, അതിന്റെ വാക്കുകൾ എന്താണ്, അതിന്റെ അർത്ഥങ്ങൾ എന്താണ് മനസ്സിലാക്കി നമുക്ക് ചെയ്യാൻ പറ്റുന്ന തരത്തിലായിരിക്കണം നിങ്ങളുടെ പെർഫോമൻസ്. അതുപോലെ തന്നെ ഏറ്റവും നല്ല നിങ്ങൾക്ക് കഴിയുന്ന, പലർക്കും പല സമയത്തും ശബ്ദങ്ങൾ വ്യത്യാസം ഉണ്ടാവും. പക്ഷേ മാക്സിമം നിങ്ങൾ എല്ലാവരും വന്നിട്ട് നിങ്ങളുടെ സമയം നന്നാവട്ടെ, നിങ്ങളുടെ പാട്ട് നന്നാവട്ടെ, നിങ്ങൾ ആ സമയത്ത് പെർഫോം ചെയ്യുന്നത് ഏറ്റവും ബെസ്റ്റ് ആവട്ടെ എന്ന് മാത്രമേ ഈ അവസരം എനിക്ക് പറയാനുള്ളൂ. ഈ ഒരു റിയാലിറ്റി സംഘടിപ്പിച്ച ശ്രീജിത്ത് എന്ന അല്ലെങ്കിൽ ഈ സ്ഥാപനത്തിന് ഇടയ്ക്കിടയ്ക്ക് പല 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 പരിപാടികളും വെക്കുന്ന ഒരു സ്ഥാപനമാണ്. മറ്റുള്ള സ്ഥാപനക്കാർക്കൊക്കെ തന്നെ ഭയങ്കര പ്രചോദനമുള്ള ഒരു സ്ഥാപനമാണ്. അപ്പൊ ആ സ്ഥാപനത്തിന്റെ ഇതുപോലുള്ള പരിപാടികൾ നടത്തുന്നതിന് ഞാൻ എപ്പോഴും വീക്ഷിക്കുന്നതാണ്, പ്രത്യേകിച്ച് എന്നെ എപ്പോഴും വിളിക്കുകയൊക്കെ ചെയ്യുന്നതാണല്ലോ, അതുകൊണ്ട് അറിയാം. അതുകൊണ്ട് തീർച്ചയായിട്ടും നിങ്ങൾ ആ രീതിയിൽ കാണണം. ഇതൊരു മത്സരത്തിൽ വിജയിക്കാൻ വേണ്ടി ആരും ശ്രമിക്കണ്ട, വിജയിക്കാനല്ല ശ്രമിക്കേണ്ടത്, നന്നായിട്ട് പെർഫോം ചെയ്യുക, നന്നായിട്ട് എനിക്ക് പാടാൻ കഴിഞ്ഞു എന്നുള്ള ബോധ്യം സ്വയം ഉണ്ടാവുക. ആർക്ക് കിട്ടിയാലും നിങ്ങളുടെ വിജയമാണത്. നിങ്ങളുടെ ഒരു കുട്ടിക്ക് കിട്ടിയാൽ അത് നിങ്ങളുടെ വിജയമാണ്. തീർച്ചയായിട്ടും എല്ലാവരും നന്നായിട്ട് പാടാൻ ശ്രമിക്കട്ടെ, ആവട്ടെ എന്ന് ഈ അവസരം പ്രഖ്യാപിച്ചുകൊണ്ട് പറഞ്ഞുകൊണ്ട് ഈ പരിപാടിയുടെ ഒരു ഔപചാരികമായിട്ടുള്ള ഉദ്ഘാടനം നിർവഹിച്ചായി പ്രഖ്യാപിക്കുന്നു. നമസ്കാരം.
പാട്ട് നമുക്ക് വേണ്ടി പാടിത്തരും.
ആദിജീവഗണം മുതൽക്കു പ്രകൃതി സർഗക്രിയാസാരമാ ജ്യോതിസോടെ നിറഞ്ഞു നിന്നു ഭുവനം കാക്കുന്ന ചൈതന്യമേ, ചോദിക്കുന്ന മനസ്സുകൾക്കു കരുണ വാത്സല്യ ദുഗ്ധങ്ങളാ നീ തന്നീടുക നിത്യവും തവ കരൾ താരിന്റെ സ്നേഹാമൃതം. മധുമഴ എന്ന ആൽബത്തിൽ വളരെ വർഷങ്ങൾക്ക് മുമ്പ്, ഒരു 30-35 വർഷങ്ങൾക്ക് മുമ്പ് ഇ വി വത്സൻ മാഷിന്റെ വരികൾ പാടാൻ അവസരം കിട്ടിയ ഒരു വ്യക്തിയാണ് ഞാൻ. വളരെ വർഷങ്ങൾക്ക് മുമ്പാണ്. ഇന്നിപ്പോഴൊരു 5-8 മാസം മുമ്പാണ് എൻ്റെ ആ പാട്ട് യൂട്യൂബിൽ ആരോ പോസ്റ്റ് ചെയ്തത്. മറ്റേ പാട്ട് വേറൊരു പാട്ടുണ്ടായിരുന്നു, അത് ഇത് മുമ്പ് തന്നെ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം ആദ്യത്തെ പാട്ട് പണ്ട് പാടിയിരുന്നൊരു പാട്ടിൻ്റെ 4 വരി ഞാൻ പാടാം, കാരണം അതൊരു ഫുള്ളായിട്ട് ഈ വരികൾ എനിക്ക് ഓർമ്മയില്ല, അതുകൊണ്ട് 4 വരി പാടാം.
മോഹങ്ങൾ പൂച്ചൂടി നിൽക്കുന്ന കാലം മോഹിച്ചു പോയത് കുറ്റമാണോ? മോഹങ്ങൾ പൂച്ചൂടി നിൽക്കുന്ന കാലം മോഹിച്ചു പോയത് കുറ്റമാണോ? ആശകൾ വിരിയുന്ന കൗമാരകാലം ആശിച്ചു പോയത് കുറ്റമാണോ? ആശകൾ വിരിയുന്ന കൗമാരകാലം ആശിച്ചു പോയത് കുറ്റമാണോ? മോഹങ്ങൾ പൂച്ചൂടി നിൽക്കുന്ന കാലം മോഹിച്ചു പോയത് കുറ്റമാണോ? Thank you. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.
നമസ്കാരം. ഈ ശ്രീരാഗത്തിന്റെ വേദിയിൽ നിൽക്കുമ്പോൾ എനിക്കൊരു ഫാമിലിയിൽ നിൽക്കുന്ന പോലെയാണ് തോന്നുന്നത്. കാരണം ശ്രീ സതീശ മാസ്റ്റർ എൻ്റെ ഗുരുവാണ്. സതീശ മാസ്റ്റർ കീഴിലാണ് ഞാൻ ഒരുപാട് കാലം സംഗീതം അഭ്യസിച്ചത്. കാരണം നിങ്ങളൊക്കെ ഇപ്പോൾ നല്ല ഭാഗ്യവാന്മാരായ കുട്ടികളാണ്. കാരണം ഞങ്ങളൊക്കെ ചെറുപ്പകാലത്ത് ഞാൻ എൻ്റെ ബേസിക്സ് പഠിച്ചത് എൻ്റെ അച്ഛൻ സംഗീതജ്ഞനായിരുന്നു. അച്ഛൻ കുട്ടികൾക്ക് പഠിപ്പിച്ചു കൊടുക്കുന്നത് കേട്ടിട്ടാണ് ഗീതം വരെയുള്ള ഭാഗങ്ങൾ ഞാൻ പഠിച്ചത്. പക്ഷെ അന്നൊക്കെ അതിന് ശേഷം നമുക്കൊരു സംഗീതം പഠിക്കണമെങ്കിൽ സ്ഥാപനങ്ങൾ, ഇതുപോലുള്ള സ്ഥാപനങ്ങളില്ലായിരുന്നു. സ്ഥാപനങ്ങൾ ഉണ്ടെങ്കിൽ തന്നെ ഒരു മാസം പോയി കഴിഞ്ഞാൽ അടുത്ത മാസം പോകുമ്പോൾ അവിടെ അധ്യാപകരുണ്ടാവില്ല. അപ്പം നമ്മൾ വേറെ സ്ഥലത്തേക്ക് പോകേണ്ട ഒരവസ്ഥയായിരുന്നു ഉണ്ടായിരുന്നത്. പിന്നെ അതിനുശേഷം പിന്നെ സോപാനത്തിൽ സതീശൻ നമ്പൂതിരി സാറ് വന്നതിന് ശേഷമാണ് ഞാൻ സാറിൻ്റെ കീഴിൽ സംഗീതം അഭ്യസിച്ചത്. പിന്നെ സത്യൻ മാസ്റ്റർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ അധ്യാപന ജീവിതത്തിൽ, ഞാനൊരു ഇംഗ്ലീഷ് അധ്യാപികയാണ്. അപ്പം എൻ്റെ അധ്യാപന ജീവിതം ഞങ്ങൾ തുടങ്ങിയ കാലത്ത് വളരെ ആസ്വദിച്ച ഒരു ഫാമിലി പോലെ നമ്മുടെ മാതാ പേരാമ്പ്രയുടെ ഇന്നത്തെ ഡയറക്ടർ കനകദാസ് മാസ്റ്ററുടെ നേതൃത്വത്തിലുള്ള ചിന്മയ കോളേജിൽ അടിച്ചു പൊളിച്ച് അധ്യാപന ജീവിതം നയിച്ച ഒരു ടീമാണ് ഈ ഇരിക്കുന്ന സത്യൻ മാസ്റ്ററും ഞാനും വേറെ ഒരുപാട് അധ്യാപകരുണ്ടായിരുന്നു. ആ കോളേജിലെ പ്രീ ഡിഗ്രി സ്റ്റുഡൻ്റ് ആയിരുന്നു ശ്രീജിത്ത്. അപ്പോൾ ശ്രീജിത്ത് പറഞ്ഞ പോലെ തന്നെ എനിക്ക് തോന്നുന്നു ശ്രീജിത്ത് സ്കൂളുകൾ, ഇന്നത്തെ കുട്ടികളൊക്കെ സ്കൂളുകളിലൊക്കെ ലളിതഗാന മത്സരങ്ങളിലൊക്കെ പങ്കെടുക്കാറുണ്ടായിരുന്നു. അന്നൊന്നും ശ്രീജിത്ത് അങ്ങനെ എന്താ പറയുക മത്സരിക്കാത്ത ഒരു ഉൾവലിഞ്ഞ ഒരു കുട്ടിയായിരുന്നു. കാരണം നമ്മളവിടെ മാതാ പേരാമ്പ്ര ഇപ്പം നടത്തുന്ന പരിപാടികളെ കാവ്യാഞ്ജലി എന്ന പേരിലായിരുന്നു അന്ന് അത് നടത്തിയിരുന്നത്. അപ്പം ആ പരിപാടിക്ക് ലൈവ് പാടിയിരുന്നത് ഞാനും സതീശ മാസ്റ്ററും സുരേന്ദ്ര മാസ്റ്റർ. അപ്പം ശ്രീജിത്ത് അത്യാവശ്യം പാടും എന്നൊക്കെ ഞങ്ങൾക്ക് മനസ്സിലായപ്പോൾ ഞങ്ങൾ ശ്രീജിത്തിനെ നിർബന്ധിച്ചിട്ട് പാടാൻ വിളിക്കും. ശ്രീജിത്ത് ആണെങ്കിൽ ഭയങ്കര നാണം കുടുങ്ങിയാണ്, ഞാൻ പാടൂല ഞാൻ പാടൂല എന്ന് പറഞ്ഞപ്പോൾ ഞങ്ങളിങ്ങനെ നിർബന്ധിച്ചിങ്ങനെ വലിച്ചു കൊണ്ടുവരാന്നറിയില്ലേ, അങ്ങനെ വലിച്ച് ഞങ്ങൾ കൊണ്ടുവന്ന് പാടിപ്പിക്കുകയായിരുന്നു. അവൻ പറഞ്ഞ പോലെ തന്നെ ചെറിയ വോയിസാണ്, ഫീമെയിൽ വോയിസാണ്, ശബ്ദം മാറാത്ത വോയിസാണ്. അപ്പം അങ്ങനെ വന്ന് നമ്മളെ കൂടെ പാടി തുടങ്ങിയപ്പോൾ പിന്നെ ശ്രീജിത്തിനൊരു തോന്നൽ, എനിക്കും പാട്ട് പഠിച്ചാൽ കൊള്ളാം. അപ്പം അങ്ങനെ ഞങ്ങൾ ഗാനഭൂഷണത്തിന് പോകുന്നതാണ് നല്ലതെന്നൊക്കെ നമ്മളൊക്കെ കൂടി പറഞ്ഞ് അങ്ങനെയാണ് ശ്രീജിത്ത് സതീശൻ നമ്പൂതിരിയുടെ കീഴിൽ പോയി പഠിച്ചു. എന്ത് പഠിച്ച് കുറച്ച് ആ ഒരു ഗാനഭൂഷണത്തിൻ്റെ ഒരു എൻട്രൻസ് പാസ്സാകാൻ വേണ്ടി മാത്രമുള്ള കുറച്ച് ഭാഗങ്ങൾ ആ സമയത്ത് പഠിച്ചു പോയി. അങ്ങനെ അവിടെ അഡ്മിഷൻ കിട്ടി. അപ്പോൾ ഇന്ന് വളരെ അഭിമാനമുണ്ട്. കാരണം പേരാമ്പ്രയുടെ, നമുക്കറിയാം പേരാമ്പ്ര എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാംസ്കാരിക രംഗത്ത് ഒരുപാട് കലാകാരന്മാരും സാംസ്കാരിക നായകന്മാരുമുള്ള വളരെ മനോഹരമായൊരു സ്ഥലമാണ്. നമ്മൾ കോഴിക്കോടിനെ സാഹിത്യ നഗരം എന്ന് വിശേഷിപ്പിക്കുമ്പോൾ നമുക്ക് ഏറെ അഭിമാനിക്കാം. അതിൻ്റെ ഒരു ഭാഗം പേരാമ്പ്രയിൽ ഒരുപാട് ആളുകളുള്ള ഈ ഒരു സ്ഥലത്ത് ഇത്രയും കുട്ടികൾ പഠിക്കുന്ന, വളരെ പെട്ടെന്ന് തന്നെ ഒരുപാട് കുട്ടികൾ പഠിക്കുന്ന ഒരു സ്ഥാപനം ആക്കിയെടുക്കാൻ കഴിഞ്ഞതിൽ ശ്രീജിത്തിനെ ഞാൻ അഭിനന്ദിക്കുകയാണ്. കൂടെയുള്ള എല്ലാ ടീം അംഗങ്ങളെയും അതുപോലെ നിങ്ങളെ ഓരോരുത്തരെയും അഭിനന്ദിക്കുന്നു. ഈ ഒരു പ്രോഗ്രാമിന് എല്ലാവിധ ആശംസകളും നേരുന്നു. പിന്നെ
കിളി വന്നു കൊഞ്ചിയ ജാലകവാതിൽ കളിയായി ചാരിയതാരേ. കിളി വന്നു കൊഞ്ചിയ ജാലകവാതിൽ കളിയായി ചാരിയതാരേ. അവളുടെ മിഴിയിൽ കരിമിഴിയാലേ കവിതകളെഴുതിയതാരേ, നിലവുകളെഴുതിയതാരേ, അവളെ പരിണിതയാക്കിയതാരേ. വരമഞ്ഞളാടിയ രാവിൻ്റെ മാറിൽ ഒരു മഞ്ഞു തുള്ളി ഉറങ്ങി. നിമിനേരമെന്തിനു തേങ്ങി നിലാവിൻ വിരഹമെന്നാലും മയങ്ങി. പുലരിതൻ ചുംബന കുങ്കുമമല്ലേ ഋതുനന്ദിനിയാക്കി അവളെ പനിനീർ മഴയാക്കി.
Thank you.